നമ്മുടെ പൂഞ്ഞാറിന്റെ വിശപ്പാമ്പ് പി സി ജോർജ് അങ്ങനെ അഴിക്കുള്ളിലായി എന്ന് പറയാം. നമുക്കറിയാം, ഇന്നലെ വളരെ നാടകീയമായ ചില രംഗങ്ങൾക്കൊടുവിൽ പി സി ജോർജിനെ പതിനാല് ദിവസത്തെ റിമാൻഡിൽ കോടതി വിടുകയായിരുന്നു. അദ്ദേഹം ഈ വിഷങ്ങളൊക്കെ ചാനൽ ചർച്ചയിലൂടെ മുസ്ലിമീങ്ങൾക്കെതിരെ, ഇവിടുത്തെ ഒരു വിഭാഗം മതങ്ങൾക്കെതിരെ, ബി ജെ പിയെ അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളെ സന്തോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവർക്കെതിരെ തെറി അഭിഷേകം നടത്തിയതിനാണ് അദ്ദേഹം ഇപ്പോൾ ജയിലിൽ പോകാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് എന്തും പറയാം, അദ്ദേഹത്തിന് എന്തും ചെയ്യാം. ഇവിടെ ആർക്കും മുസ്ലിമീങ്ങളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയോ പറയുന്നതിന് യാതൊരു വിലക്കുമില്ല എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ചയിലെ ചില പരാമർശങ്ങളുണ്ടായത്. എന്നാൽ ഇതൊരു നാക്കുപിഴയാണെന്നും അദ്ദേഹത്തെ ജാമ്യം തന്ന് വെറുതെ വിടണമെന്നൊക്കെ അദ്ദേഹത്തിന്റെ വക്കീൽ കോടതിയിൽ ആവശ്യപ്പെട്ടപ്പോൾ കോട്ടയം കോടതി ആദ്യമത് തള്ളുകയും ഹൈക്കോടതി പിന്നീട് ഇതിനെതിരെ പറഞ്ഞത് ഇതൊരു നാക്കുപിഴയല്ലെന്നും ഇദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം ജോലിയാണെന്നും ഇത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമല്ല ഇത്തരത്തിൽ ഒരു മത ഒരു മതവിഭാഗത്തിനെതിരെ ഇദ്ദേഹം വിഷം ചീറ്റുന്നത് എന്നുമായിരുന്നു. ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ പ്രകോപിതനായിക്കൊണ്ട് ഇങ്ങനെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാൾക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് അർഹതയില്ല എന്നുപോലും കോടതി വളരെ കടന്നു കയറിക്കൊണ്ടങ്ങ് പറഞ്ഞു കളഞ്ഞു എന്നുള്ളതാണ്. ഇദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത് നമുക്കറിയാം. പലപ്പോഴും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് മുസ്ലിമീങ്ങളുടെ വോട്ടുകൾ കൂടി നേടിക്കൊണ്ടാണ്, സ്വീകാര്യതയിൽ നിന്നാണ് ഇദ്ദേഹം പലപ്പോഴും എം എൽ എ ആയി ജയിച്ചു വന്നത്. എന്നാൽ ആ ഒരു മുസ്ലിമീങ്ങളെന്നല്ല, എസ് ഡി പി ഐയുടെ കൂടെ പോലും കൂട്ടുകൂടി ഇലക്ഷനിൽ വിജയം കരസ്ഥമാക്കിയ പി സി ജോർജ് ഒരു നിമിഷത്തിൽ കേന്ദ്രമന്ത്രിയാകാൻ പോയതാണ്. ബി ജെ പിയിൽ ചേർന്നുകൊണ്ട് തനിക്ക് നിമിഷങ്ങൾ കൊണ്ട് കേന്ദ്രമന്ത്രി ആയിക്കളയാമെന്ന ഉദ്ദേശത്തോടു കൂടെയാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നതെന്നാണ്. ഇത്തരത്തിൽ ബി ജെ പിയിൽ ചേരാൻ മുമ്പേ ഇദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നെന്നും തന്നോട് താൻ ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാവുമെന്നും പറഞ്ഞിരുന്നെന്നും ഈ പി സി ജോർജിന്റെ കൂടെ തന്നെ പത്തറുപത്തഞ്ച് വർഷത്തോളം സുഹൃത്തായി നിന്ന ഒരാൾ ഇന്നലെ അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു. എന്നാൽ അദ്ദേഹത്തിനിപ്പോൾ കേന്ദ്രമന്ത്രിസ്ഥാനം പോയിട്ട് ബി ജെ പിക്കാർ പോലും തള്ളിപ്പറയുന്ന ഒരവസ്ഥയിലേക്ക് ഈ വിഷപ്പാമ്പ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കോടതിയുടെ ഭാഗത്ത് നിന്ന്, നീതിപീഠത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള കമൻറ്റുകളും ഇത്തരത്തിൽ ജാമ്യം അനുവദിക്കാതെയും ഒക്കെ ഇരിക്കുമ്പോൾ വിഷം ചീറ്റുന്ന കേരളത്തിലെ മറ്റുള്ളവർക്ക് കൂടി ഇതൊരു വലിയ പാഠമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇന്നലെ അല്ലെങ്കിൽ കോടതി ഇദ്ദേഹത്തെ വെറുതെ വിട്ടിരുന്നുവെങ്കിൽ വലിയ വാഗ്വാദത്തോടു കൂടി ചാനലിൽ വാർത്തകളുമായി സംസാരവുമായി പുറത്തു വരുന്ന സാജൻ മറുനാടൻ മലയാളിക്കും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെയുള്ള ആളുകൾക്കും വളരെ വിഷമമായി പോയി കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ ഇത്തരം വാർത്തകളൊന്നും പറഞ്ഞ് ചാനലുകളിൽ വരികയേയില്ല. പി സി ജോർജിനെ അവർക്ക് അറിയുക പോലുമില്ല. അദ്ദേഹത്തെ എങ്ങാനും വെറുതെ വിട്ടിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിനെങ്ങാനും ജാമ്യം ലഭിച്ചിരുന്നുവെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് വീഡിയോകളുമായി നമ്മുടെ സാജൻ സക്കറിയയും അതുപോലെ തന്നെ എ ബി സി ചാനലുകാരനുമൊക്കെ രംഗപ്രവേശനം നടത്തുന്നത് കാണാമായിരുന്നു. ഇത്തരം വിഷപ്പാമ്പുകൾക്കൊക്കെ ഒരു സന്ദേശം കൂടിയാണ് കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറഞ്ഞ കാലത്തേക്കെങ്കിലും ഈ പി സി ജോർജിൻ്റെ വിഷം നമ്മൾ ചർച്ചയിലായും മറ്റുമൊക്കെ കേൾക്കാതിരിക്കാമല്ലോ. അത്തരത്തിലുള്ളൊരു സമാധാനം മാത്രമേ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം വിടാ. നമുക്ക് വീണ്ടും കാണാം.